കണ്ണൂർ അലവിൽ ദമ്പതികളുടെ മരണത്തിൽ പുറത്തുനിന്നാരുടെയും സാന്നിധ്യമില്ലെന്നുറപ്പിച്ച് പോലീസ്. ഭാര്യ കെ ശ്രീലേഖയെ കല്ലാളത്തിൽ പ്രേമരാജൻ തലക്കടിച്ചു വീഴ്ത്തി മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയതാകാമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശ്രീലേഖയെ തീ കൊളുത്തുമ്പോൾ ജീവനുണ്ടായിരുന്നതായും പ്രേമരാജന്റെ മരണം പൊള്ളലേറ്റാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു.
നാടാകെ നടുങ്ങിയ മരണവാർത്തയാണ് വ്യാഴാഴ്ച വൈകിട്ട് പുറത്തുവന്നത്. അലവിൽ അനന്തൻ റോഡിലെ കല്ലാളത്തിൽ പ്രേമരാജൻ, ഭാര്യ ശ്രീലേഖ എന്നിവരുടെ മരണത്തിൽ ദുരൂഹത നീക്കാൻ പോലീസ് വിശദമായ അന്വേഷണമാണ് നടത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ദമ്പതികളുടെ മരണത്തിൽ പുറത്തുനിന്ന് ആരുടെയും സാന്നിധ്യമില്ല എന്ന് ഇതിലൂടെ പോലീസ് ഉറപ്പിക്കുകയും ചെയ്തു. ഭാര്യ ശ്രീലേഖയെ കല്ലാളത്തിൽ പ്രേമരാജൻ തലക്കടിച്ചു വീഴ്ത്തി മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയതാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ശ്രീലേഖയെ തീ കൊളുത്തുമ്പോൾ ജീവൻ ഉണ്ടായിരുന്നതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രേമരാജന്റെ ദേഹത്ത് മറ്റു പരിക്കുകൾ ഒന്നുമില്ല. പൊള്ളലേറ്റതാണ് പ്രേമരാജന്റെ മരണത്തിന് ഇടയാക്കിയത്. മണ്ണെണ്ണയൊഴിച്ചാണ് തീ കൊളുത്തിയത്. ശ്രീലേഖയുടെ തലക്കടിക്കാൻ ഉപയോഗിച്ച ചുറ്റിക സ്ഥലത്തുനിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതുപയോഗിച്ച് തന്നെയാണ് അടിച്ചതെന്നും പോലീസ് വ്യക്തമാക്കി. വീടിന്റെ വാതിലുകളെല്ലാം അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. ഇതും മറ്റാരുടെയും സാന്നിധ്യം വീട്ടിനകത്തുണ്ടായിരുന്നില്ല എന്ന് ഉറപ്പിക്കുന്നതിന് കാരണമായി. ഇവരുടെ മരണത്തിനിടയാക്കിയ കാരണം എന്ത് എന്നത് മാത്രമാണ് ഇപ്പോഴും ദുരൂഹമായി തുടരുന്നത്. ആരോഗ്യകരമായ ചില പ്രശ്നങ്ങൾ ഇവർക്കുണ്ടായിരുന്നുവെന്ന് മാത്രമാണ് പോലീസ് അന്വേഷണത്തിലും കണ്ടെത്തിയത്. മറ്റൊരു കാരണവും കണ്ടെത്താനായിട്ടില്ലെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ആത്മഹത്യാക്കുറിപ്പും വീട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടില്ല. ഇരുവരുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കണ്ണൂർ AKG ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ശനിയാഴ്ചയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. News bureau, Kannur.